Congrats.
Well done Parvathy, good job. ഇതുവരെ കണ്ടതെല്ലാം നല്ല എക്സെപ്ഷണൽ പെർഫോമൻസസ് ആണ്.
ആ സാർ,
ഇനി നെക്സ്റ്റ് ആരുടെയാണ്?
ഞങ്ങളുടെയാണ് സാർ.
ഞങ്ങളുടെയാണ് sir.
Manoj. Okay then played.
ഒത്തിരി ദൂരം പോണോ?
അടുത്താ കൊപ്രക്കളത്തില് കൂലിപ്പണിക്ക് പോവുമായിരിക്കും അല്ലയോ?
അല്ല, ആ അതെ അതെ.
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടന് കഷ്ടകാലമാ.
ആ
കണ്ണിച്ചോരില്ലാത്തവന്മാരാ പണിയെടുത്ത് ചേട്ടന്റെ നട്ടെല്ല് റബ്ബറാകും.
താനേ സൈക്കിൾ ചവിട്ടിയാ മതി.
അല്ല പറഞ്ഞതേ ഉള്ളൂ. ആ ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
തന്റെ നാടെവിടാ?
കായംകുളത്താ.
ആ വണ്ടി ഞാൻ അതിലേക്ക് വന്നിട്ടുണ്ട്.
ഓ, ചേട്ടന്റെ നാടെവിടാ?
ആ മുണ്ടക്കയത്താ. ആ
ആ, എന്റെ അച്ഛൻ പണ്ടവിടെ ചായക്കട നടത്തിയിരുന്നു.
തിരക്കാൻ സൈക്കിൾ ചവിട്ടോ.
അയ്യോ അയ്യോ.
എൻ്റെ മനോജെ, നല്ലൊരു സീന് നന്നായിട്ട് നശിപ്പിച്ചു.
വേണ്ടായിരുന്നു അല്ലേ?
സോ കഴിഞ്ഞോ?
എൻ്റെ കൂടെ ഉണ്ട് സാർ.
ആ ലക്കിയുടെ ഉണ്ടോ?
ആ
Good, played.
കൊള്ളാലേ. Thank you, thank you sir, thank you, thanks. Thanks.
നമ്മൾ തന്നെ നീ നോക്കിക്കോ, കിട്ടുമോ?
So എല്ലാവരും നന്നായി ചെയ്തു. കോമ്പറ്റീഷൻ നല്ല സ്പിരിറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊരു വിന്നർ അനൗൺസ് ചെയ്തേ പറ്റൂ. And the winner is Anuraj and Preena.
മാനുകളും മയിലുകളും നൃത്തം ചവിട്ടുന്ന ഈ മാലിന്യ തീരം നമ്മെ വല്ലാതെ ആഹ്ലാദഭരിതനാക്കുന്നു. ഇത് നമ്മുടെ നാട്ടുരാജ്യം തന്നെയോ? മഹർഷേ, അത് അങ്ങോട്ട് നോക്കൂ, അതൊരു ആശ്രമ കന്യകയല്ലേ?
എന്തേ മോനെ?
അതോ അപ്സരസോ? അവളെ ഒരു വണ്ട് വല്ലാതെ ശല്യം ചെയ്യുന്നല്ലോ. ഈ തപോവനത്തിലും സ്ത്രീക്ക് പീഡനമോ?
പടച്ച തമ്പുരാനെ, വണ്ട് എന്ന് വെച്ചാൽ എജ്ജാതി വണ്ട്, അതോ രണ്ടു മൂന്നെറ്റാണോ? 10-40 വണ്ട് കൂടിയിട്ടല്ലേ ഒരു പെണ്ണിനെ പീഡിപ്പിക്കണേ?
നശിപ്പിച്ചു.
നശിപ്പിച്ച് ചോദിക്കാനുണ്ടോ? 10-40 വണ്ട് കൂടെ പിന്നെ നശിക്കൂലേ?
എന്റെ അബ്ദുക്ക, നിങ്ങൾ ഇതിനകത്ത് മഹർഷിയാ, അല്ലാതെ മുസ്ലിയാരല്ല. മാപ്പിള ഭാഷ പറഞ്ഞ് നാടൻ വെറുതെ കൊളാക്കരുത് കേട്ടോ.
മലബാറിൽ ഏത് മഹർഷി ജനിച്ചാലും ഇങ്ങനെ പറയുള്ളൂ.
അപ്പൊ അബ്ദുക്ക ഈ നാടകം കൊളമാക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
അതുകൊണ്ടല്ലേ പച്ച malayalam ത്തിൽ ഈ അബ്ദുക്ക പറഞ്ഞ എനിക്ക് സന്യാസി മഹർഷിയൊന്നും വേണ്ട, ഞാൻ ദുഷ്യന്തനായിക്കോളാം.
ആ ആയിക്കോട്ടെ, കെട്ടിക്കോളൂ.
ആ ആ എന്ത്?
പക്ഷെ നാടകത്തിന്റെ പേര് മാറ്റേണ്ടി വരും. ദുഷ്യന്തന്റെ സുന്നത്ത് കല്യാണം എന്നാക്കേണ്ടി വരും.
Thank you.
Good job.
Thank you sir. Thank you ma'am. ഓഫീസിലെ എല്ലാവരും DIGനെ കുറിച്ച് അന്വേഷിക്കായിരുന്നു, അറിയോ?
നീ പറഞ്ഞില്ല എന്നിട്ടൊരു ഗംഭീര എഴുത്തുകാരനാണെന്ന് പെൺകുട്ടികളോടൊക്കെ.
ഇപ്പൊ എഴുത്തുകാരൻ മാത്രമാണോ, നടനും കൂടി ആയില്ലേ? അടിച്ചാളി.
ദൈവമേ, ഇനെന്തൊക്കെ കാണാൻ കിടക്കുന്നത് എന്തോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അടിപൊളിയായിരുന്നു. ഞാൻ വിചാരിച്ചു നിങ്ങൾ വല്ല മണ്ടത്തരം കാണിക്കുന്ന, പക്ഷെ സൂപ്പറായിരുന്നു.
മീനുവിന്റെ ശക്തമായ തലവേദനയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രചോദനമായത്.
എന്തായാലും മീനെ ഹാപ്പി ആയിട്ട് കണ്ടല്ലോ, അത് മതി.
അതിന് ചേട്ടന്റെ മെസ്സേജ് ഒക്കെ വന്നില്ലേ?
ചേട്ടന്റെ മെസ്സേജ് വന്നാ നോക്കട്ടെ,
അമ്പോ
കാണിച്ചു കൊടുക്കും.
അടിപൊളി. ഇത് ഫോർവേഡഡ് മെസ്സേജ് അല്ലേ?
അത് കുഴപ്പമില്ല, ഏട്ടനാണ് ഈഗോ കണ്ടുപിടിച്ചത് തന്നെ. ഈ മെസ്സേജ് അയക്കാൻ തന്നെ ഏട്ടൻ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, പാവം.
ഡാ, നീ അത് വിട്ടോളാം, നമുക്ക് വേറെ ജോലി നോക്കാം.
അതല്ലടാ, അയാൾ എന്നെ ട്രാപ്പ് ചെയ്തതാണോ അതോ അയാൾ വീണെടുത്ത് കിടന്ന് ഉരുണ്ടതാണോ എന്ന് മനസ്സിലാകുന്നില്ല. ഒരു പിടി കിട്ടുന്നില്ല.
നിനക്ക് വല്ല വട്ടുണ്ടോ ഈ റിസപ്ഷനിസ്റ്റിന്റെ ജോലിക്കൊക്കെ പോകാനായിട്ട്? നീ അത് വിട്ടോളാ.
എനിക്ക് ഒരു പുതിയ കഥയുടെ ഐഡിയ കിട്ടി. അതുകൊണ്ട് ഇന്ന് എല്ലാവർക്കും എൻ്റെ വക ചെലവ്. നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നു. എല്ലാവരും പോയി റെഡിയായി. എടാ വി, ഒരു മിനിറ്റ്,
വാ, റെഡിയാ റെഡിയാ.
പൈസ ആണെന്ന് പറയാനല്ലേ?
അതെന്തായാലും വേണ്ടി വരും. പക്ഷെ അതിനല്ല. കം.
പിന്നെന്തിനാണ്? എന്താടാ?
അയ്യോ,
എടാ എടാ എടാ, എന്താണ്?
ഞാൻ നിങ്ങളോട് സത്യം പറയട്ടെ, ആ മീനാക്ഷിയുടെ ഏട്ടൻ മഹി, അയാൾ വല്ലാത്തൊരു ഏട്ടനാണ്.
ആ പറ. ആ അതെന്താണ്?
എടാ ഒന്ന് തെളിച്ച് പറയുമോ, അല്ലെങ്കിൽ തന്നെ ഒന്ന് ക്ലാരിറ്റി ആവാതിരിക്കുക.
അന്ന് ഇവിടെ വന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നൊരു പ്രൊഡ്യൂസറില്ലേ, അത് മീനാക്ഷിയുടെ ഏട്ടനാടാ.
അതെങ്ങനെ?
എടാ, അന്ന് അയാൾ ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ അന്വേഷിച്ചത് മീനാക്ഷിയെ പറ്റിയാണ്. എനിക്കിന്ന് ഫോട്ടോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. ആ
ഓ
ഞാൻ തമാശ പറഞ്ഞില്ല, ശരിക്കും ഇതിനകത്തൊരു റൊമാൻറ്റിക് comedy ഒരു പ്ലോട്ടില്ലേ?
ആ, എന്നൊരു കാര്യം ചെയ്യ്, പെട്ടെന്ന് തന്നെ എഴുതാൻ അറിയുന്ന ആരെങ്കിലും കൊണ്ട് എഴുതിച്ചേക്ക്.
എടാ പുച്ചിഷ്ട, നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലല്ലോ, നീ ചുപ്രഹോ.
മോനെ നീ എഴുതിക്കോ, ക്ലൈമാക്സ് ഞാൻ സെറ്റ് ചെയ്ത് തരാം.
ആ ആ നിനക്കെന്താണ് കഥ വേറെ ആളെ കൊണ്ട് എഴുതിക്കണം അല്ലേ?
അളിയാ ശരിയാക്കി തന്നെ ഉണ്ട്. Game on. ഇന്നത്തേക്ക് കിടക്കും.